ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ റോക്സ് ഡി സെബക്കിനെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് സെബക്കിനെ കുറിച്ച് അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, വൺ പീസിൽ തന്നെ വൺ ഓഫ് the mysterious ക്യാരക്ടറാണ് റോക്സ് ഡി സെബക്ക് എന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ ചാനലിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി നിർത്തി ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സെബക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒരു വില്ലൻ ക്യാരക്ടർ അല്ല. നമുക്കറിയാം, നമ്മുടെ ഗോൾഡി റോജറും അതുപോലെ തന്നെ ഗാർപ്പും ചേർന്ന് റോക്സിനെ ഡിഫീറ്റ് ചെയ്തതെന്ന്. പക്ഷേങ്കിൽ ഇവർ ഇങ്ങനെ ഡിഫീറ്റ് ചെയ്യാൻ കാരണമുണ്ട്. നമ്മുടെ റോക്സ് ഡി സെബക്ക് നമ്മുടെ വേൾഡ് ടേക്ക് ഓവർ ചെയ്യാനാണ് ശ്രമിച്ചിരുന്നത്, വേൾഡ് ഗവൺമെൻറ് ഇല്ലാതാക്കിയിട്ട്. പക്ഷേ അങ്ങനെ റോക്സ് ചെയ്താൽ അത് മൊത്തം ലോകം ഒരു കെയോസിലേക്ക് പോകുമെന്ന് നമ്മുടെ റോജറിനും ഗാർപ്പിനും അറിയായിരുന്നു. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ടീം അപ്പ് ചെയ്ത് നമ്മുടെ റോക്സിനെ ഡിഫീറ്റ് ചെയ്തത്. അല്ലാതെ റോക്സ് ഒരു പ്യുവർ ഈവിൾ ആയിട്ടുള്ള ക്യാരക്ടർ അല്ല. പിന്നെ റോക്സും നല്ല ക്യാരക്ടറാണെന്ന് വെച്ചാൽ നല്ല ക്യാരക്ടറും അല്ല. നമ്മുടെ എല്ലാ സ്റ്റോറിയിലും ഒരു ആൻറ്റി വില്ലനെ കാണില്ലേ, അതുപോലത്തെ ഒരു ക്യാരക്ടറാണ് ആയിരുന്നു നമ്മുടെ റോക്സ്. പിന്നെ റോക്സിനെ പറ്റിയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തിയറിയാണ്, റോക്സ് ഗോഡ് വാലി ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് താൻ മരിക്കുമെന്ന് മനസ്സിലാക്കിയതോടെ റോക്സ് തൻ്റെ സോള് തൻ്റെ ബോഡിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ ഉള്ളിലേക്ക് കയറിയെന്ന്. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മുടെ ബ്ലാക്ക് ബിയർഡിന് യാമി യാമിനെ കുറിച്ച് ഇത്രയും നോളജ് ഉണ്ടാക്കാൻ കാരണമെന്നോ, പ്രീവിയസ് യൂസർ റോക്സ് ആയിരുന്നു നിങ്ങൾക്കറിയാലോ. ഏഹ് അങ്ങനെയാണ് നമ്മുടെ ബ്ലാക്ക് ബിയർഡിന് അത്രേ യാമി യാമിനെ കുറിച്ച് നോളജ് വരാൻ കാരണമെന്നോ. പിന്നെ നമ്മുടെ ഷാങ്സുമായിട്ട് ബ്ലാക്ക് ബിയർഡ് ഫൈറ്റ് ചെയ്ത സമയത്ത് റോക്സ് നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ ബോഡി ടേക്ക് ഓവർ ചെയ്ത് അങ്ങനെയാണ് ബ്ലാക്ക് ബിയർഡ് നമ്മുടെ ഷാങ്സിൻ്റെ മുഖത്തെ സ്കാറ് വരുത്തുന്നത്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തിയറിയാണ്. ഇത് സത്യമാകാനും വേണമെങ്കിൽ നല്ല ചാൻസ് ഉണ്ട്. എന്തായാലും ഉറപ്പായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ റോക്സിൻ്റെ ലെവലിൽ എന്തായാലും നമ്മുടെ ഷാങ്സ് എത്താൻ പോകുന്നില്ല ഇപ്പോൾ എന്ന്. പിന്നെ സെബക്കിനെ കുറിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തിയറി, നമ്മുടെ സെബക്ക് ഇപ്പോഴും ജീവനോടെ ഉണ്ട്. ഇത് സത്യമാക്കാൻ വലിയ ചാൻസ് ഒന്നുമില്ല. എന്നാലും ഞാൻ പറയാം, നമ്മുടെ ഇമ്പൽ ഡൗൺ ആർക്ക് നടന്ന സമയത്ത് പ്രിസണിൻ്റെ അകത്ത് ഒരു തണുത്ത് വിറച്ച ഒരു ക്യാരക്ടറെ കാണിക്കുന്നുണ്ട്. ആ ക്യാരക്ടറിന് ഏകദേശം നമ്മുടെ റോക്സിൻ്റെ ക്യാരക്ടറിസ്റ്റിക്കുമായിട്ട് സിമിലാരിറ്റീസ് ഉണ്ട്. അപ്പോൾ പലരും പറയുന്നുണ്ട് ആ ക്യാരക്ടർ നമ്മുടെ റോക്സ് ആണെന്ന്, ഗോഡ് വാലി ഇൻസിഡൻറ്റിന് ശേഷം നമ്മുടെ റോക്സിനെ പ്രിസണിലേക്ക് ആക്കിയതാണെന്നാണ് പറയുന്നത്. ഇത് സത്യമാക്കാൻ കുറച്ച് ചാൻസേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോക്സിനെ പോലത്തെ ഒരു ക്യാരക്ടറിനെ ഇത്രയും കാലം പ്രിസണിൽ ഇടുക എന്ന് വെച്ചാൽ അത് ഇമ്പോസിബിളാണ്. ഇനിയിപ്പോൾ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ റോക്സിൻ്റെ ഇഷ്ടപ്രകാരമായിരിക്കും. അത് സത്യമാണെങ്കിൽ നമ്മുടെ റോക്സ് എന്തോ ഒന്ന് നമ്മുടെ ഭാവിയിലേക്ക് പ്ലോട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഒന്നുമില്ലെങ്കിലും നമ്മുടെ റോക്സിൻ്റെ വളരെ മികച്ചൊരു തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ ഫൈനൽ വാർ അടുക്കുന്ന സമയത്തേക്ക് നമ്മുടെ റോക്സ് വൺ പീസിലേക്ക് തിരിച്ചെത്തിയ വൺ പീസിൻ്റെ സ്റ്റോറി തന്നെ ഫുള്ളായിട്ട് അപ്സൈഡ് ഡൗൺ ആകും. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് നമ്മുടെ റോക്സ്. റോക്സ് വേണമെങ്കിൽ തിരിച്ച് വന്നാൽ നമ്മുടെ ലൂഫിയായിട്ട് ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ലൂഫിനെ പൈററ്റ് കിങ് ആകാൻ സഹായിക്കുവാനോ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ റോക്സിൻ്റെ മെയിൻ എനിമി നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റാണ്. പിന്നെ റോക്സിന് ഏജ് ആയിട്ടുണ്ട്. റോക്സ് വന്നിട്ട് റോക്സിന് അറിയായിരിക്കും ഉം, പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് റോക്സ് വരുമ്പോൾ തന്നെ നമ്മുടെ ഹോളി നൈറ്റ്സുമായിട്ട് ഫൈറ്റ് ചെയ്ത് ലൂഫിയുടെ മുന്നിൽ ഒരു ഒബ്സ്റ്റിക്കിളെങ്കിലും മാറ്റി കൊടുക്കാൻ നമ്മുടെ റോക്സ് വേണേൽ ചെയ്യും. ഈ തിയറി സത്യം വലിയ ചാൻസ് ഒന്നുമില്ല. പിന്നെ ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് ബെൽ ഐക്കൺ കൂടെ അമർത്തുക. പിന്നെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നത് ബൈ ബൈ.